മതമൈത്രി നഷ്ടപ്പെടുന്ന ഒരു കാലയളവിൽ ഏത് ജാതിയായിരുന്നാലും ഏത് മതമായിരുന്നാലും ഈശ്വര സാന്നിധ്യമുള്ള ഒരിടം ഇവിടെ ഉയരട്ടെ എന്ന ചിന്തയോടുകൂടെ നാനാജാതി മതസ്ഥര് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സഹകരിച്ചു. എല്ലാവരോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുകയാണ്.
മേലെ മിഴി നോക്കി ഞാൻ പാടാൻ വന്നിതാ, ചാരേ കനിവോടെ നീ കേൾക്കാനില്ലയോ? പാരിൻ ഇരുൾ മായ്ക്കുമീ പൊന്നിൻ താരമേ, എന്നിൽ നിറയേണമേ സ്നേഹനാളമേ.
എല്ലാവിധ ഉപദ്രവങ്ങളിൽ നിന്നും നാശങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാനും ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും കടന്നു പോകുന്നതിന് വേണ്ടിയും ആഘോഷിക്കുന്നു. അത് നിമിത്തം ഞങ്ങൾ നിന്നെ നിന്റെ പിതാവിനെയും പരിശുദ്ധ റൂഹായെയും സ്തോത്രം ചെയ്ത് മഹത്വപ്പെടുത്തുമാറാകണമേ. ഓശോ
ആമീൻ.
മുറിക്കും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ദ്വേഷികൾ മതിക്കും നിന്നാമത്തിൽ.
സൗഖ്യം പിത്തള സർപ്പത്തെ വീക്ഷിച്ചോർക്കുളവായതുപോൽ ശ്ലീബായെ നദി ചെയ്യുന്നു, രോഗാശമനം നേടുന്നു. കരുണാസമ്പന്നനാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു, പ്രാർത്ഥിച്ചടിയാരോതുന്നു. ലായിസോ ലായിസോ ലായിസോ. ബലഹീന പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ടിനോട് നീ ശരിപ്പെടുമാറാകണമേ. ആമീൻ.
പാർക്കുമോ ഞങ്ങളുടെ ദൈവമായ മെശിഹാ തമ്പുരാനെ, ഞങ്ങൾ നികളത്തിൽ നിന്നും പ്രശംസയിൽ നിന്നും വെടിപ്പാക്കപ്പെട്ട നിന്റെ പരിശുദ്ധ ദീർഘദർശിമാർ മുഖാന്തരം രൂപപ്പെടുത്തിയിട്ടുള്ള നിന്റെ പരിശുദ്ധ രഹസ്യങ്ങളുടെ സ്മരണ നിവർത്തിക്കുവാൻ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. ജീവദായകമായ നിന്റെ ശ്ലീബായുടെ ജീവിപ്പിക്കുന്ന അടയാളം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിക്കണമേ. തന്നിമിത്തം അതിന്റെ ദർശനത്താൽ ഞങ്ങളുടെ ബോധങ്ങൾ സ്ഫുടം ചെയ്യപ്പെടുകയും അതിന്റെ ആരാധനയാൽ ഞങ്ങളുടെ വിചാരങ്ങൾ വെടിപ്പാക്കപ്പെടുകയും ചെയ്തുകൊണ്ട് സകല ദുഷ്ടസംശയങ്ങളും ഞങ്ങളിൽ നിന്നും ഓടിപ്പോകുമാറാകണമേ.
ദൈവമായ കർത്താവേ, നിന്റെ ശ്ലീബാടയാളത്താൽ തെറ്റിക്കുന്ന ആത്മാക്കൾക്കെതിരായി ഞങ്ങളെ നീ ഭീകരന്മാരാക്കി തീർക്കണമേ. തന്നിമിത്തം എന്റെ കർത്താവേ, ഞങ്ങൾ നിന്നെയും നിന്റെ പിതാവിനെയും നിന്റെ പരിശുദ്ധ റൂഹായെയും വന്ദിച്ചു പുകഴ്ത്തുമാറാകണമേ. ഓശോ
ആമീൻ.
അഭയം തേടുവിനവനെ നോക്കി ലജ്ജിതരാവില്ല നിങ്ങൾ.
രക്ഷകനുടെ വ്യാപാരമഹോ മഹനീയം വിസ്മയനീയം. ഗോൽഗോഥായിൽ താൻ നാട്ടി ജീവപ്രസീപതാക കരുണാസമ്പന്നാനാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു. ബലഹീനം പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും കടലോളം ഈശ്വരപ്പെടുമാറാകണമേ. ആമീൻ.
ബാറെക്മോർ പൂർവിക ദീർഘദർശിമാരാൽ ചിത്രീകരിക്കപ്പെടുകയും പാളയമധ്യത്തിൽ നാട്ടിയ പിത്തള സർപ്പം മൂലം തന്റെ ദൃഷ്ടാന്തം മോശ വരച്ചു കാണിക്കുകയും ചെയ്തവനായ ദൈവമേ, നീ സ്ലീബായിൽ ഉയർത്തപ്പെട്ടപ്പോൾ നിന്റെ ആരാധനയ്ക്കായി സൃഷ്ടികളെ ആകർഷിച്ചു. ഫറവോനെയും അമോലോക്കിനെയും നീ നശിപ്പിച്ചു. എന്റെ കർത്താവേ, നിന്റെ സ്ലീബായുടെ ചിറകുകൾ ഞങ്ങളെ മറച്ചുകൊള്ളണമേ. കറുത്തവനായ അബ്ഗാറിന് അവന്റെ യാചന കേട്ട് നീ ഉത്തരമരുളി അവന്റെ വേദനകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അവന് സൗഖ്യം നൽകിയതുപോലെ കർത്താവേ, ബലഹീനരും പാപികളുമായ നിന്റെ ദാസരാകുന്ന ഞങ്ങളുടെ നോമ്പും പ്രാർത്ഥനയും കൈക്കൊണ്ട് നിന്റെ സ്ലീബായാൽ ഞങ്ങളുടെ വ്രണങ്ങളെ സൗഖ്യമാക്കണമേ. ഞങ്ങളുടെ കർത്താവ് എന്നേക്ക് ഞങ്ങളുടെ ദൈവമേ, നിന്റെ ആർദ്ര കരുണയാൽ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും പരിഹരിക്കണമേ. മോറൻ വാലോഹാ.
നാഥൻ നമ്മൾക്കായി നൽകി കരുണാസമ്പന്നാനാഥ പ്രാർത്ഥിച്ചടിയാരോതുന്നു. ലായിസോ ലായിസോ ലായിസോ.
ബാറയ്ക്കുമോർ പിത്തള സർപ്പത്ത്
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും കടലോളം ഈശ്വരപ്പെടുമാറാകണമേ. ആമീൻ.
ബാറയ്ക്കുമോർ പിത്തള സർപ്പത്താൽ ഉപമിക്കപ്പെടുകയും ദൃഷ്ടാന്തീകരിക്കപ്പെടുകയും ചെയ്ത മശിഹാ തമ്പുരാനെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുകയും യാചിക്കുകയും ചെയ്യുന്നു. പാപത്തിന്റെ മരണകരമായ വിഷത്തെ ഞങ്ങളിൽ നിന്നും നീക്കിക്കളഞ്ഞ് സാത്താന്റെ ദംശനത്തിൽ നിന്നും ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും സൗഖ്യമാക്കണമേ. ആ പിത്തള സർപ്പം അതിൽ വീക്ഷിച്ചിരുന്നവരെ സൗഖ്യമാക്കിയ പ്രകാരം കർത്താവേ, ഞങ്ങളുടെ വേദനകളും രോഗങ്ങളും സൗഖ്യമാക്കണമേ.
എന്തെന്നാൽ ഞങ്ങളുടെ നോട്ടം നിന്നിലോ നിന്റെ സ്ലീബാലും പതിപ്പിച്ചിരിക്കുന്നുവല്ലോ. ഞങ്ങളുടെ മാനങ്ങൾ നിങ്കലേക്ക് ചാഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ശരണവും സങ്കേതവും എല്ലായ്പ്പോഴും നിങ്കൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഞങ്ങളുടെ ജീവന്റെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായി നിന്നെ ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും കരേറ്റുന്നു. മറിക്കുമോ.
ആമീൻ.
അതുമാലാഹി ശംശിൻലേ
കാദീശ
ഹൗദ കരൂബി മുബാറക്കിൻ ലേ
കാദീശാത് ഹൈൽതോനോ
ഹൗദ സറാഫി മുകാദിശിൻ ലേ കാദീശ
കാദീശതനോ കാദീശ
ലോയോസോ
ലോയോസോ
അത്വൈപതിയോസോ നസ്കശ്വിൻ വാരീൻ ദസരതമേതുലോസാ
ദസരതമേതോലോസ എതറാഹമാല
ഹദനോറോനി ഹല്ലിൻലേ
കാദീശ താലോഹോ
ഹദറോനി ഹദറിൻലേ
കാദീശാത് ഹൈൽതോനോ
അദുഫറാനി സഗദിൻലേ
കാദീശാത് ലോമോയുസോ.
Adoi batiobuso maskashvin omari.
ദസലദമേ തോലോസാൻ യതറഹമല.
Adoi Eloi Ramarmin le.
കാദീശാ താലോഹോ.
Adum saoi kalsin le.
കാദീശാ ഹൈൽതോനോ.
Aduta atoim sayahin le.
കാദീശാ ലോമോയുസോ.
Hatoi vatiobuso maskashvin omari.
ദസലദമേ തോലോസാൻ യതറഹമല.
Morane zara hamala.
മോറലഹുസോറാ ഹേമാല.
Morenga.
അബദായിക്ക് ബാറയ്ക്കുമോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കപ്പെടണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ തിരുവുള്ളം സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിൽ ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ അതിൽപ്പെട്ടവ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ഒന്നായിരിക്കുന്ന പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ പരിശുദ്ധ മാർത്തോമായുടെ പ്രത്യേക സാന്നിധ്യമുള്ള ഈ കുരിശടി ശുദ്ധീകരിക്കപ്പെട്ട, അനുഗ്രഹിക്കപ്പെട്ട, പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു.
ബാറയ്ക്കുമോ.
ബാറയ്ക്കുമോ.
ആമീൻ. ആമീൻ.
ഉദാറോ കാക്കോ ലഹായ
ആമീൻ.
പരിശുദ്ധ തൃത്വത്തിന്റെ ബഹുമാനത്തിനും ഇതിനെ ബഹുമാനിക്കുന്ന സകലരുടെയും അനുഗ്രഹത്തിനും ആയി പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ സ്ഥാപിക്കുന്ന ഈ സ്ലീബ പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു.
ആമീൻ. ആമീൻ. ആമീൻ.
والشينو بنيونو ديتو قاديسو دالوهو. والشينو بنيونو ديتو قاديسو دالوهو. والشينو بنيونو ديتو قاديسو دالوهو.
ആകാശത്തിന്റെയും ഭൂമിയുടെയും
കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ സകലത്തിന്റെ സൃഷ്ടിതാവായ സത്യേകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഏകപുത്രനും
സർവ്വലോകങ്ങൾക്കും മുമ്പേ പിതാവിൽ നിന്ന് ജനിച്ചവനും പ്രകാശത്തിലുള്ള പ്രകാശവും സത്യദൈവത്തിലുള്ള സത്യദൈവവും ജനിച്ചവനും സാരാംശത്തെ പിതാവിനോട് സമത്വമുള്ളവനും സകലവും താൻ മുഖാന്തരമായി നിർമ്മിച്ചവനും മനുഷ്യരായ ഞങ്ങളുടെ രക്ഷയ്ക്കും വേണ്ടി തിരുമനസ്സായ പ്രകാരം സ്വർഗ്ഗത്തിലിറങ്ങി വിശുദ്ധ റൂഹായാൽ ദൈവമാതാവായ തന്നെ മറിയാവുന്ന ശരീരിയായി തീർന്ന മനുഷ്യനായി പന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടത അനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗ്ഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലതുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെ മരിച്ചവരെ വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശു കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവ്
പിതാവിൽ നിന്ന് പുറപ്പെട്ട് പിതാവിനോട് പുത്രനോട് കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും ദിവ്യന്മാരും സ്ത്രീയന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായ ദൈവന് വിശുദ്ധിയുള്ള റൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു.
പാപമോചനത്തിന് മാമോദീസ
ഒരിക്കൽ മാത്രമാണ് നിങ്ങളെ പറഞ്ഞ് മനുഷ്യരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ പാർക്കുന്നു. ആമീൻ. ബാർക്കുമോർ സോമങ്കാലോസ് പ്രിയലായിസോ.
നിന്നാൾ സ്തുതിയുടെ രാജമകൾ ഹാലേലൂയായോ ഹാലേലൂയാ. നിൻ ബലമായി രാജഭാമിനിയും.
മോഹിപ്പാൻ ഹാലേലൂയായോ ഹാലേലൂയാ. നിന്നലമോർക്കായ പിതൃഗ്രഹവും.
ബാറയ്ക്കുമോ.
ശുഭോല പോൽ പുറോവൽ റൂഹോ കാദീശോ.
മെനോലം വാദാവുൽ പോലം ബീനാബി.
പുകഴ്ചാഭാജനമേ
നിന്നിലുദിച്ചോരേകസുതൻ തൃക്കരൾ ഞങ്ങളിൽ അലിവാന്തൻ പക്കലപേക്ഷയടക്കേണം സൗമൻ കാലോസ് കുറിയേലായിസോ.
മറിയാമിൻ സ്മരണം.
വരദായകമാകാതൽ പ്രാർത്ഥന ഞങ്ങൾക്കാത്മാവിന് കോട്ട പാറയ്ക്കുമോ.
ശുഭോല പോൽ പുറോവൽ റൂഹോ കാദീശോ.
ദൈവപ്രസവിത്രീ കന്യകമറിയാമീ നുയരും നോയാറിൽ സുഖപരിമളധൂപം മുറിയോറാഹേ മാലൈനോപാതാറായി.
നിർത്തിയിടരുതേ മാതാവേ.
ഞങ്ങൾക്കായുള്ള അർത്ഥനയെ ഞങ്ങളിൽ ആർദ്രത തോന്നിയിടാൻ ഏകാത്മജനോട് അർത്ഥിക്കാം.
നയവാൻ വല പോലെ തളിർത്തിടുമേ. ഹാലേലൂയ. വളരും അവൻ ലബനോൻ കാരകിൽ പോ.
വൃദ്ധതയിലുമോ തളിരിട്ട് തഴച്ചിടുമേ. ഹാലേലൂയ. വർദ്ധിക്കും അവർക്ക് തുഷ്ടി പുഷ്ടികളും പാർക്കുമോ.
ശുഭോല പോൽ പുറോവൽ റൂഹോ കാദീശോ.
മെനോലം മാതാവോലം ഉൽമീനാമി.
ഒരുപോലിങ്ങും മാർത്തോമാ ശ്ലീഹാ.
ഉണ്ടേ മേലും നിന്നോർമ്മ ഉദകണമേ നിൻ പ്രാർത്ഥന നിന്നോർമ്മയെ ബഹുമാനിച്ചോർക്കായി സൗമൻ കാലോസ് കുറിയേലായിസോ.
ഭാഗ്യം നബിയാർക്കും
ഭാഗ്യം സ്നേഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ പാർക്കുമോ.
ശുഭോല പോൽ പുറോവൽ റൂഹോ കാദീശോ.
മശിഹായെ കാൺമാൻ കാംക്ഷിച്ചോരു സഹദേ വാളാൽ ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറാഹി മാലൈനുപാതാറായി.
വിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചീടാ.
വെല്ലും ശത്രുക്കളെ നിന്നാൽ ഞങ്ങൾ ഹാലേലൂയ. ദുഷികളെ മെതിച്ചിടും നിൻ നാമത്തിൽ.
വൈരികളിൽ നിന്നും കാത്തുങ്ങളെ നീ ഹാലേലൂയ. ശത്രുക്കളെ ലജ്ജിപ്പിച്ചു പാർക്കുമോ.
ശുഭോല പോല പുറോവൽ റൂഹോ കാദീശോ.
മെനോലം മാതാവുലോലം ഉൽമീനാമി.
സ്ലീബാവെന്നു വെല്ലുന്നു.
സ്ലീബാ വിദ്വേഷിയെവെന്നു സ്ലീബായെ സാക്ഷിച്ചോർക്കായി സ്ലീബായാകട്ടെ കോട്ട സ്തൗമൻ കാലോസ് കുറിയേലായിസോ. നാഥൻ
നാഥൻ കൂട്ടായുള്ള ദിനാ ദുഷ്ടനെ
ദുഷ്ടനെ നാം പേടിക്കില്ല തൻ ദിവ്യായുധധാരികളാം നമ്മൾക്കുന്നതിയുണ്ടാകും പാർക്കുമോ.
ശുഭോല.
Christian secretary George Christian secretary.
വെളിവു നിറഞ്ഞോരീശോ നിൻ വേളി ഇങ്ങോട്ട് മാറി കാണുന്നു. ഇവിടെ തിരുമേനൊന്ന് പറഞ്ഞ ശിലാഫലകം അഖിലാധാരമതാ വെളിവും ശിലാഫലകം അഭിവന്ദ്യ തിരുമനസ്സുകൊണ്ട് ഇപ്പോൾ അനാച്ഛാദനം ചെയ്തു. Saint Thomas Orthodox Cathedral, Kadampanad, Saint Thomas Shrine, foundation stone laid on 7/2023 and consecrated on 20/12/2023 by HG Doctor Zacharias Mar Aprem Metropolitan, Adoor Kadampanad Diocese, dedicated in loving memory of Mrs. Omana Johnson by Johnson JP. Kaitharethu
നൽകിയ ഇടവക വികാരി ജേക്കബ് കോശിയച്ചൻ, ട്രസ്റ്റി സെക്രട്ടറി, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, ഇതിന് ആരംഭം കുറിക്കുന്ന കാലത്തെ ഇവിടുത്തെ ട്രസ്റ്റിയും വികാരിയും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്ന ആളുകളാണ്. ദൈവം എല്ലാവരെയും വാഴ്ത്തട്ടെ. പ്രത്യേകിച്ച് ജേക്കബ് കോശിയച്ചന്റെ നല്ല നേതൃത്വം കത്തീഡ്രൽ ദേവാലയത്തിന്റെ ദിനംതോറുമുള്ള വളർച്ചയ്ക്ക് കാരണമാകുന്നു. ഇനി നമുക്ക് ഒരു വലിയ ഫംഗ്ഷൻ നമുക്ക് നമ്മുടെ കത്തീഡ്രലിൻ്റെതായിട്ട് നടത്താനുള്ളത് നമ്മുടെ സ്കൂളിന്റെ 70-ാം വർഷം, 75-ാം വാർഷികമാണ്. അത് ഗംഭീരമായിട്ട് നടത്താനായിട്ട് ജനുവരി 9-ാം തീയതി നടത്തുകയാണ്. പ്രാർത്ഥനയിൽ നിങ്ങൾ ഓർക്കുക. അതും കത്തീഡ്രലിന്റെ സ്കൂളിന്റെ വാർഷികമായതുകൊണ്ട് നമ്മുടെ കത്തീഡ്രൽ അംഗങ്ങളായിരിക്കുന്ന ഓരോരുത്തരുടെയും അഭിമാനത്തിന്റെ ദിവസങ്ങൾ കൂടാണ്. അതിലെല്ലാം നിങ്ങൾ സഹകരിക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു.
പറ്റുന്നില്ല എങ്കിലും നമ്മൾ പറയേണ്ടത് ഈ സന്ദർഭത്തിലല്ലാതെ മറ്റൊരു സന്ദർഭത്തിലേക്ക് മാറ്റിവെക്കാൻ കഴിയില്ല. അപ്പൊ ആ നിലയിൽ പ്രത്യേകമായിട്ട് അഭിവന്ദ്യ തിരുമനസിന്റെ അനുവാദത്തോട് ചില കാര്യങ്ങൾ അറിയിക്കുന്നു. കത്തീഡ്രൽ ഇടവകയെ സംബന്ധിച്ച് ഇന്നേറെ സന്തോഷമുള്ള ഒരു സുദിനമാണ്. പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെ നാമത്തിൽ ഒരു കുരിശടി കൂടി ഇന്ന് ദൈവതിരുസന്നിധിയിൽ പ്രതിഷ്ഠിക്കപ്പെടുന്നു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. അതിന് പ്രധാന കാർമ്മികത്വം വഹിച്ച് അനുഗ്രഹിച്ചത് അഭിവന്ദ്യനായ ഇടവ മെത്രാപ്പൊലീത്തയെ അടൂർ കടമ്പനാട് ഭദ്രാസനാധിപനുമായിരിക്കുന്ന അഭിവന്ദ്യനായ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം മെത്രാപ്പൊലീത്ത തിരുമനസ്സുകൊണ്ടാണ്. ഞാനിവിടെ ചുമതലയേറ്റ് ജൂലൈ മാസം 2-ാം തീയതിയാണ്. പിറ്റേ ദിവസം ജൂലൈ മാസം 3-ാം തീയതി, അതായത് മാർത്തോമാ ശ്ലീഹായുടെ ദുഃഖോദന പെരുന്നാളിനാണ് അഭിവന്ദ്യ തിരുമനസിന്റെ തൃക്കരങ്ങൾ കൊണ്ട് ഇതിന്റെ അടിസ്ഥാന ശിലയിട്ടത്.
അതേ തുടർന്ന് എന്ന് ആഗ്രഹിച്ചിരുന്നു മാർത്തോമാ ശ്ലീഹായുടെ രക്തസാക്ഷിത്വ പെരുന്നാൾ ഈ കത്തീഡ്രലിൽ ആഘോഷിക്കുന്ന വേളയിൽ ഇതിന്റെ പ്രതിഷ്ഠാ ശുശ്രൂഷ കർമ്മവും കൂടെ നിർവഹിക്കണമെന്ന് ആഗ്രഹിച്ചാണ് ഈ നിലയിലുള്ള ഒരു ക്രമീകരണം ചെയ്തത്. ആ നിലയിൽ നമ്മൾ ആഗ്രഹിച്ചതുപോലെ ദൈവഹിത പ്രകാരവും ഇന്ന് ഈ കുരിശടിയുടെ പ്രതിഷ്ഠാ ശുശ്രൂഷ അഭിവന്ദ്യ തിരുമനസിന്റെ തൃക്കരങ്ങളാൽ നടത്തി അത് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് തുറന്ന് നിങ്ങളോട് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. അതെന്തെന്ന് ചോദിച്ചാൽ, അഭിവന്ദ്യ തിരുമനസിന് ഒരു പ്രത്യേകതയുണ്ട്. തിരുമനസിന്റെ തൃക്കരങ്ങൾ കൊണ്ട് ഏതെങ്കിലും ഒരു കാര്യങ്ങൾ തുടങ്ങുന്നുവെങ്കിൽ യാതൊരു വിഘ്നവും അതിന് വരികയില്ല. ഞാൻ ഏനാത്ത് സെന്റ് കുറിയാക്കോസ് പള്ളിയുടെ വികാരിയായിരിക്കുമ്പോൾ ഒരു ഫെബ്രുവരി മാസം തിരുമനസ്സുകൊണ്ട് ദേവാലയത്തിലേക്ക് എഴുന്നള്ളി അവിടെ ഒരു പാരിഷ് ഹോളിന് പ്രത്യേകമായിട്ട് അടിസ്ഥാന ശിലയിട്ടു, വിശുദ്ധ ബലി അർപ്പിച്ചു, അടിസ്ഥാന ശിലയിട്ടു. 9 മാസത്തിനകം യാതൊരു വിധമായ ഇല്ലാതെ ഏകദേശം 75 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് വളരെ മനോഹരമായ ഒരു പാരിഷ് ഹാൾ പണിയാൻ തക്കവണ്ണം ഇടയായി. കർദിൻകോട് കത്തീഡ്രൽ പള്ളി ഇരുന്നപ്പോ അതിന്റെ റെനോവേഷനും അതോടൊപ്പം തന്നെ പാഴ്സനേജും അതോടൊപ്പം തന്നെ പന്നിയുടെ ഭാഗത്ത് ഒരു കുരിശടിയും ഇതിനെല്ലാം അടിസ്ഥാന ശില ഇട്ടത് തിരുമനസ്സുകൊണ്ടാണ്. ഒരു തടസ്സവും വരാതെ വളരെ വേഗത്തിൽ ആ പണികളൊക്കെ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഞാനിപ്പോൾ പ്രത്യേകമായിട്ട് ഓർക്കുക. ദൈവതിരുസന്നിധിയിൽ അത് പ്രതിഷ്ഠിപ്പാൻ തക്കവണ്ണമുള്ള സാവകാശവും അനുഗ്രഹവും സർവശക്തനായ ദൈവം നമുക്ക് നൽകി നമ്മെ അനുഗ്രഹിച്ചു. അവനെ തിരുമനസ്സുകൊണ്ട് രാവിലെ തന്നെ ദേവാലയത്തിലേക്ക് എഴുന്നള്ളി വിശുദ്ധ ബലിയർപ്പിച്ചു, നമ്മയൊക്കെ അനുഗ്രഹിച്ചു. ഈ ശുശ്രൂഷയെല്ലാം വളരെ നിറവോടുകൂടി പൂർത്തീകരിപ്പാൻ തക്കവണ്ണം ഇടയായി. അഭിമന്യ പിതാവിനോടുള്ള ഭക്തിയും ആദരവും നന്ദിയും സ്നേഹവും തൃപ്പാദങ്ങൾ സവിനയം ഈ സമയം ഇടവകയ്ക്ക് വേണ്ടി, അതോടൊപ്പം എല്ലാ ഭവനക്കാർക്കും വേണ്ടി ഈ സമയം അറിയിക്കുക, സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ നന്ദി അവരെ എല്ലാ വൈദിക ശ്രേഷ്ഠരെ അറിയിക്കുന്നു. ബഹുമാനപ്പെട്ട റിജു ശമ്മാശന്റെ സാന്നിധ്യവും വിലയേറിയതായിട്ട് കാണുന്നു. ശമ്മാശനോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുക. പ്രധാന ശുശ്രൂഷകരായ വർഗീസുണ്ട്, അതോടെ സിബിയുണ്ട്. അതോടൊപ്പം തന്നെ ശുശ്രൂഷയ്ക്ക് വിശുദ്ധ മധുവായി പ്രവേശിക്കുക ഈ കാര്യങ്ങളിലൊക്കെ സഹകരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. എല്ലാവരോടുമുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. ഈ കുരിശടി നിർമ്മിക്കാൻ തക്കവണ്ണം 2.5 സെന്റ് സ്ഥലം, നമ്മുടെ 2.5 സെന്റ് സ്ഥലം എന്ന് പറയുമ്പോൾ ചെറുതായിട്ട് കാണരുത്. ജോച്ചൻ 2 ദിവസത്തേക്ക് മുമ്പ് എന്നോട് പറയുകയുണ്ടായി, നിലയ്ക്കുമോളിനപ്പുറത്ത് റോഡ് സൈഡിൽ 1 സെന്റിന് 4 ലക്ഷം രൂപയ്ക്ക് ആ വസ്തു വിറ്റതെന്ന്. അങ്ങനെയാവുമ്പോ ഈ 2.5 സെന്റ് സ്ഥലം ഏകദേശം 10 ലക്ഷം രൂപ ഇന്നിന്റെ വിലയ്ക്ക്, ഈ സ്ഥലത്തെ വിലയ്ക്ക് അനുസരിച്ചുണ്ട് 10 ലക്ഷം രൂപ. ആ നിലയിൽ 2.5 സെന്റ് സ്ഥലം ദാനമായിട്ട് കത്തീഡ്രൽ നൽകിയ വേമ്പനാട്ടിരിക്കത്ത് ശ്രീ ജോളി ബാബു ആ കുടുംബത്തോടുമുള്ള സന്തോഷവും സ്നേഹവും നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ അത്രത്തോളം വരുന്ന തുക ചെലവഴിച്ചാണ് മനോഹരമായ ഒരു കുരിശും സമിതി ഇവിടെ നേർച്ചയായിട്ട് പണിഞ്ഞ് നമുക്ക് നൽകിയത്. അത് വന്നിന് കൈതറയത്ത് വിളയിൽ വീട്ടിൽ ശ്രീമാൻ ജോൺസൺ KP ആണ്. തന്റെ സഹധർമ്മിണിയായ ഓമന ജോൺസന്റെ ആ പാവന സ്മരണ എന്നും നിലനിന്ന് കാണണമെന്ന് കരുതി ഈ കുരിശ് സൗധം നിർമ്മിച്ച് നമുക്ക് നേർച്ചയായിട്ട് പള്ളിക്ക് നൽകിയ ആ കുടുംബത്തോടുള്ള സന്തോഷവും സ്നേഹവും നന്ദിയും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതോടൊപ്പം എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണവും കരുതലും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് പൊതുവിന്റെ ഭാഗത്തു നിന്ന് പറയുമ്പോൾ നമ്മുടെ കടമ്പനാട് പഞ്ചായത്ത് പ്രസിഡന്റ് കുമാരി പ്രിയങ്ക പ്രതാപ്, അതോടൊപ്പം തന്നെ വാർഡ് മെമ്പറും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിരിക്കുന്ന ശ്രീ എസ് രാധാകൃഷ്ണൻ, കുന്നത്തൂർ പഞ്ചായത്തിന്റെ president Shri Bineesh, ward member Shri Dileep എന്നിവരുടെ സാന്നിധ്യം ഒക്കെ വിലയേറിയതായിട്ട് കാണുന്നു. അവർ ചെയ്തു തന്നിട്ടുള്ള എല്ലാ സഹായങ്ങളെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കുരിശടിയുടെ പ്ലാൻ അത് ഭംഗിയായിട്ട് വരച്ച് ക്രമീകരിച്ച് നൽകിയത് നമ്മുടെ ഇടവ അംഗവും പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗവും ആയിരിക്കുന്ന സൃഷ്ടി കുഞ്ഞുമോൻ സാറാണ്. സാറിനോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുന്നു. കൂടുതൽ സർവശക്തനായ തമ്പുരാൻ അല്ല സർവശക്തനായ ദൈവം കൂടുതൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കുരിശടിയുടെ ഒക്കെ ഡിസൈൻ ചെയ്തു തന്നത് ബഹുമാനപ്പെട്ട ജെറിൻ ജോൺസൺ അച്ഛനാണ്. വളരെ മനോഹരമായ ചിത്രങ്ങളാണ്. അത് വളരെ മനോഹരമായി ഇത് ക്രമീകരിച്ച് നൽകിയ അച്ഛനോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഭരണസമിതിക്ക് മുന്നേ ഭരണസമിതിയാണ് ഇതിന്റെ വസ്തു വാങ്ങാനുള്ള ക്രമീകരണം ചെയ്യുന്നു. അതിനൊത്തിരി അധ്വാനിച്ചത് അത് ബഹുമാനപ്പെട്ട പൊന്നൂസ ട്രസ്റ്റിയായിട്ടും അതോടൊപ്പം തന്നെ സ്റ്റാൻലി സെക്രട്ടറിയുമായിട്ടിരുന്ന ഒരു ഭരണസമിതിയാണ്. ആ ഭരണസമിതി അംഗങ്ങളോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുകയാണ്. ഇപ്പോഴത്തെ ട്രസ്റ്റി സെക്രട്ടറി രാജുവും അതോടൊപ്പം തന്നെ ജിബിനും മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ വളരെ ആത്മാർത്ഥമായിട്ട് ഇതിന്റെ എല്ലാ കാര്യങ്ങളിലും സഹകരിച്ചു. അവർക്കൊരു നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു പ്രയാസം ഈ വസ്തു വിട്ടു തന്നവർക്കോ ഇത് പണിയുന്നവർക്കോ പള്ളിയിൽ നിന്നുണ്ടാകരുത്. അതുകൊണ്ട് വളരെ കാര്യങ്ങൾ അവർ വളരെ ശ്രദ്ധാപൂർവം അത് കാര്യങ്ങൾ അത് ക്രമീകരിക്കുകയും വളരെ എല്ലാ കാര്യങ്ങളും ജാഗ്രത പുലർത്തുകയും ചെയ്തു എന്നുള്ളത് സന്തോഷത്തോടെ ഓർക്കുന്നു. എല്ലാ കമ്മിറ്റി അംഗങ്ങളോടും ട്രസ്റ്റിയോടും സെക്രട്ടറിയോടും ഒക്കെയുള്ള സന്തോഷവും സ്നേഹവും നന്ദിയും പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ഇതിന്റെ പ്രാരംഭ സന്ദർഭത്തിൽ കമ്മിറ്റി അംഗമായിരുന്ന ശ്രീ ബിജു, അതോടൊപ്പം തന്നെ ഇപ്പോഴെ മാനേജിംഗ് കമ്മിറ്റി അംഗമായി ഇതിന്റെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകി സഹായിച്ച ലിജു ബാബുവിനോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ജോൺസൺ ശുശ്രൂഷിച്ചിരുന്ന കൊറ്റനല്ലൂർ മർത്തശ്മൂനി പള്ളിയിൽ നിന്നും തൊളിയൂർക്കാട് സെന്റ് മേരീസ് പള്ളിയിൽ നിന്നും തുറയൂർ സെന്റ് ജോൺസ് പള്ളിയിൽ നിന്നും ധാരാളം ആൾക്കാർ ഇന്ന് വിശുദ്ധ കുർബാനയിലും അതോടൊപ്പം തന്നെ ഈ കുരിശു പ്രതിഷ്ഠ ശുശ്രൂഷയിലും വന്ന് സംബന്ധിക്കുന്നു. പ്രത്യേകമായുള്ള സന്തോഷവും സ്നേഹവും ഇടവയ്ക്ക് വേണ്ടി ഭവനക്കാർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ ജംഗ്ഷനിലുള്ള നാട്ടുകാരായ നാനാജാതി മതസ്ഥര് എല്ലാവരും ഇതിനു വേണ്ടിയുള്ള നിർമ്മാണ പ്രവർത്തനത്തിൽ ആത്മാർത്ഥമായി സഹകരിക്കുകയും ഇതിന്റെ ഉയർച്ചയും ഇതിന്റെ നന്മയും അവരേറെ സന്തോഷിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മതമൈത്രി നഷ്ടപ്പെടുന്ന ഒരു കാലയളവിൽ ഏത് ജാതിയായിരുന്നാലും ഏത് മതമായിരുന്നാലും ഈശ്വര സാന്നിധ്യമുള്ള ഒരിടം ഇവിടെ ഉയരട്ടെ എന്ന ചിന്തയോടുകൂടെ നാനാജാതി മതസ്ഥര് ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സഹകരിച്ചു. എല്ലാവരോടുള്ള സന്തോഷവും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുകയാണ്.
സമയത്തും കാലത്തും വരണം. തിന്നാൻ നേരം വരുന്നേ.
എന്നോടൊപ്പം ദേവാലയത്തിൽ ശുശ്രൂഷിക്കുന്ന അമ്മനായ ജിമിനച്ചനും അനൂപച്ചനും എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം സഹകരിക്കുന്നു.
പിന്നെ കൊതി കണ്ടപ്പോഴാണ് ഇറങ്ങി വണ്ടി ഇറങ്ങി. ഞാനല്ലേ കണ്ടായിരുന്നില്ലയോ? ആ പറഞ്ഞ നന്നായി.
ഇതിന്റെ എല്ലാ ക്രമീകരണങ്ങളിലും പ്രത്യേകമായിട്ട് അച്ഛന്മാര് ഓരോരോ കാര്യങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുകയും ഞങ്ങൾ ഒരുമിച്ച് പല കാര്യങ്ങളും തീരുമാനിക്കുകയും ചെയ്തു. അച്ഛന്മാരുള്ള സന്തോഷവും നന്ദിയും സ്നേഹവും പ്രത്യേകമായിട്ട് ഈ സമയം അറിയിക്കുകയാണ്.
പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ ഫുഡ് ഉണ്ടോ? സ്പെഷ്യൽ ഫുഡ്
അല്പമായി അധികമായും ഇതിന്റെ പണികൾക്ക് സഹായിച്ചിട്ടുള്ള എല്ലാവരെയും ഒരിക്കൽ കൂടി ദൈവത്തിന് സമർപ്പിക്കുന്നു.
തായോ കണ്ടോ? സാധനം കിട്ടിയിട്ടുണ്ടോ? ഇതിനകത്ത് എന്തോ തുറന്നു നോക്കാം.
സർവശക്തനായ ദൈവം കൂടുതൽ നന്മകളാൽ എല്ലാവരെയും നിറയ്ക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യും.
ഇതിനകത്ത് വല്ലതും ഉണ്ടോടെ?
യജമാനൻ വരുമന്നേരത്തുണർവുള്ളോരായി താൻ മുന്തിരിത്തോപ്പിൽ.